വെളുത്തൂർ നമ്പോർക്കാവ് ഭരണി ഉത്സവ രാത്രി ഗാനമേളയ്ക്കിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് അന്തിക്കാട് പോലീസ് നിരപരാധികളെ കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് പരാതി. കരിക്കുകൊണ്ട് ക്രൂരമർദ്ദനമേറ്റ ആറുപേരെ തൃശൂർ ജില്ലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
CPM പ്രവർത്തകരായ വെളുത്തൂർ സ്വദേശികളായ മിഥുൻ, സുനിൽകുമാർ എന്നിവരെയും പ്രായപൂർത്തിയാകാത്ത വെളുത്തൂർ സ്വദേശികളായ നിരഞ്ജൻ, അമിത്, അഭിനന്ദ്, അർജുൻ എന്നിവരെയുമാണ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്തിക്കാട്ടെ പഴയ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിൽ വെച്ച് പുലർച്ചെ കരിക്കുകൊണ്ടും ഉലക്ക കൊണ്ടും ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി.
ഇന്നലെ വൈകുന്നേരം ഞങ്ങളവിടെയൊക്കെ കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു 2:30 2:30 CI വന്നിട്ട് നമ്മുടെ ആ റൂമിലേക്ക്, അവിടെ ഒരു ഷെഡുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങളെ ഈ കരിക്ക് തുണിയിൽ കെട്ടിയിട്ട് നല്ലോണം അടിയായിരുന്നു. ഒരു അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ മോന്താമിടിയില് നെഞ്ചത്തിടി ഒക്കെ ആയിരുന്നു. നമ്മൾ അതിനുള്ള തെറ്റൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അമ്പലപ്പറമ്പിൽ ചെറിയ ഇതുണ്ടെങ്കിൽ മാത്രം ഇവിടെ കൊണ്ടുവന്നിട്ടാണ്. പിന്നെ ഈ കരിക്കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ള. ഇന്നലെ 20 പേരങ്ങനെ ഉണ്ടായിരുന്നു. ഇവര് ഈ 20 പേർക്കും നല്ലോണം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
നമ്പോർക്കാവ് ഭരണി ഉത്സവത്തിന്റെ ഭാഗമായി രാത്രി നടന്ന ഗാനമേളയ്ക്കിടെയാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ പിടിച്ചു മാറ്റാൻ എത്തിയവരെയും ഇടയിൽ വീണ് കിടന്നവരെയും ഉൾപ്പെടെ 15ഓളം പേരെ സിഐയുടെ നേതൃത്വത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. കസ്റ്റഡിയിലെടുത്തവരെ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും പുലർച്ചെ ചായ വാങ്ങിക്കൊടുക്കാനും മൂത്രമൊഴിപ്പിക്കാനുമെന്നും പറഞ്ഞ് പുറത്തിറക്കി പഴയ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി സിഐയും മറ്റൊരു പോലീസുകാരനും ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി. ഏതാനും ദിവസം മുൻപ് ചാഴൂരിലെ CPM പ്രാദേശിക നേതാവിനെ കരിക്കുകൊണ്ട് മർദ്ദിച്ചതിനെ തുടർന്ന് അന്വേഷണം നേരിടുന്നയാളാണ് സിഐയും അഡീഷണൽ എസ്ഐയും. സിഐക്കും മറ്റു പോലീസുകാർക്കും എതിരെ മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിക്കും ഉടൻ പരാതി നൽകുമെന്ന് ജില്ലാ ആശുപത്രിയിലെത്തിയ CPM നേതാക്കൾ പറഞ്ഞു.
അതിഭീകരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. കരിക്ക് ഉൾപ്പെടെ വരുന്ന സാധനങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് നെഞ്ചിലും പുറത്തും മുഴുവൻ ഇടിച്ച് ഭീകരമായ മർദ്ദനം ഏൽക്കേണ്ട വന്നവരാണ്. അതിൽ 14 വയസ്സ് പ്രായമായിട്ടുള്ള 3-4 പേരുണ്ട്. ഇതിന് സമാന്തരമായിട്ടുള്ളൊരു കാര്യമാണ് ഏതാനും നാളുകൾക്ക് മുമ്പ് ചാഴൂര് പഞ്ചായത്തിലുണ്ടായത്. ഇയാൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
TCV Thrissur.